ഒരിക്കലും പഠിച്ച് ഡോക്ടർ ആവണമെന്നല്ല, പക്ഷെ ആ ഒരു ക്ലിനിക്കൽ നോഹൗ അറിഞ്ഞിരുന്നാലാണ് ഹോസ്പിറ്റലിലെ എല്ലാ പ്രോസസ് ഫ്ലോവും കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ.
യെസ്, പല അസുഖങ്ങളും ടൈം സെൻസിറ്റീവാണ് അല്ലേ? നമ്മൾ ഹോസ്പിറ്റലിൽ യഥാസമയത്ത് എത്തിക്കഴിഞ്ഞാൽ അത് ഓരോ സെക്കൻഡും കൗണ്ട് ചെയ്യപ്പെടുന്ന അസുഖങ്ങളുണ്ട്.
നമ്മൾ ഈ അഡ്മിനിസ്ട്രേഷൻ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഇടയിൽ basic life support training provide ചെയ്യുന്നുണ്ട്.
ആംബുലൻസ് ഒക്കെ ഭയങ്കര സ്പീഡിൽ പോകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പോകേണ്ടതുണ്ടോ, അങ്ങനെ പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതിനോട് ഉത്തരം പറഞ്ഞാൽ യെസ്, അതുണ്ട്. കാരണം അതുണ്ട്. കാരണം പല അസുഖങ്ങളും ടൈം സെൻസിറ്റീവാണ് അല്ലേ? നമ്മൾ ഹോസ്പിറ്റലിൽ യഥാസമയത്ത് എത്തിക്കഴിഞ്ഞാൽ അത് ഓരോ സെക്കൻഡും കൗണ്ട് ചെയ്യപ്പെടുന്ന അസുഖങ്ങളുണ്ട്. അപ്പോൾ ഹാർട്ട് അറ്റാക്ക്, മയോകാർഡിയൽ ഇൻഫാർക്ഷൻ, അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാകും, സി വി എ, ഈ അസുഖങ്ങളൊക്കെ ഓരോ സെക്കൻഡും വൈകുന്നതിനനുസരിച്ച് രോഗീൻ്റെ ഔട്ട്കം മോശമാവാനുള്ള സാധ്യത കൂടി വരിക. അപ്പോൾ ഒരു കാർഡിയാക് അറസ്റ്റ് ഉണ്ടായ ആൾക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് നമ്മളുടെ സ്റ്റാഫിനും അറിഞ്ഞിരിക്കണം. അത് ഡോക്ടർ നഴ്സ് മാത്രം അറിഞ്ഞാൽ പോരാ, ഈ അഡ്മിനിസ്ട്രേറ്റീവ് മേഖലയിലും കൂടെ ഉള്ള ആൾക്കാരും ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ട്രെയിനിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് എയ്ഡ് ആയാലും ഈ അസുഖങ്ങളുടെ നമുക്ക് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ്, ഇപ്പോൾ ഒരു സ്ട്രോക്ക് ആയി വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷാഘാതത്തിനുള്ള ലക്ഷണങ്ങൾ എല്ലാവർക്കും ഇപ്പോൾ പൊതുജനങ്ങൾക്കൊക്കെ അറിയാം, അത് നമ്മുടെ സ്റ്റാഫിനും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. അതായാൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട, ഇപ്പോൾ സ്ട്രോക്ക് കോഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ മാനേജ് ചെയ്യുക അല്ലേ?
ഞാനൊന്ന് ഇന്ററപ്റ്റ് ചെയ്തിട്ട് പറയുന്നതിനിടയിൽ, ഇപ്പം നമ്മൾ ഈ അഡ്മിനിസ്ട്രേഷൻ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഇടയിൽ basic life support training provide ചെയ്യുന്നുണ്ട്.
Sure sure
ബേസിക് ലൈഫ് സപ്പോർട്ടിൽ ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീണാൽ നമ്മൾ എന്ത് എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, ഒരു സ്ട്രോക്ക് എങ്ങനെ ടൈംലി ഐഡന്റിഫൈ ചെയ്യാന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
yes,
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളുണ്ടായ സംഭവം, ഒരു ഇടയ്ക്കിടയ്ക്ക് തന്നെ പല സ്റ്റുഡൻസും പേഴ്സണലി കോൺടാക്ട് ചെയ്യാറുണ്ട്. അതായത് പലപ്പോഴും ഇവർ വിളിക്കാറ് ഓരോ ഹെൽത്ത് കെയർ ആവശ്യങ്ങൾക്ക് വേണ്ട, അപ്പോൾ ഓരോ മരുന്ന് അസുഖങ്ങളൊക്കെ ചോദിച്ചിട്ട് പലപ്പോഴും നമ്മൾ ഫോണിൽ കൺസൾട്ടേഷൻ എൻകറേജ് ചെയ്യാറില്ല എന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം വന്നൊരു കോൾ ഞാൻ പെർട്ടിക്കുലർലി not ചെയ്തത്, ആ കുട്ടി വിളിക്കുന്നത് രാവിലെ ആ കുട്ടിയുടെ ഉമ്മ എണീറ്റപ്പോൾ ഉറക്കത്തിന് എണീറ്റ സമയത്ത് പല്ല് തേക്കാൻ നോക്കിയാൽ പെട്ടെന്ന് വായ കോടിപ്പോയിന്നാ. നമുക്കിത് കേൾക്കുമ്പോൾ തന്നെ എന്താ തോന്നുക, സ്ട്രോക്കിന്റെ സൈൻ ആണെന്നുള്ളത് ക്ലിയർ അല്ലേ?
stroke definitely.
പക്ഷെ ആ കുട്ടിക്ക് ആ ഒരു നോളേജ് കിട്ടിയത് ഇവിടുത്തെ ട്രെയിനിങ്ങിൽ നിന്നാണ്. അപ്പോൾ ആ കുട്ടി ആ വിളിച്ച ഉടനെ തന്നെ ഞാൻ പറഞ്ഞു ഇമ്മീഡിയറ്റ്ലി അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, സ്ട്രോക്ക്.
ആ യെസ്,
ആ കുട്ടി ഇങ്ങോട്ട് ചോദിക്കുന്നതാണ്, ഡോക്ടർ സ്ട്രോക്ക് ആയിരിക്കില്ലേ എന്ന് വെച്ചാൽ വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു നോളേജ് അവർക്ക് കിട്ടി എന്നുള്ളത് ഭയങ്കര നല്ല കാര്യമാണ്.
അതൊരു ശരി, യെസ്. അതുപോലെ ഇങ്ങനെ സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക്, ഇങ്ങനെയുള്ള ടൈം സെൻസിറ്റീവ് ആയിട്ടുള്ള അസുഖങ്ങളിൽ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത്, എങ്ങനെയാണ് ആ ട്രീറ്റ്മെൻറ്റ് പോകാന്നുള്ളത് അറിഞ്ഞാലേ ഈ ഹോസ്പിറ്റലിൽ അത്രയും സ്പീഡിൽ കാഷ്വാലിറ്റി ഒക്കെ മൊബിലൈസ് ചെയ്യാൻ ഇവർക്ക് പറ്റുള്ളൂ.
ടൈം സെൻസിറ്റീവ്. അതെ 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 നേരത്തെ ഞാൻ പറഞ്ഞ സ്റ്റോറിയിലെ ടൈലന്റ് എന്താണെന്ന് വെച്ചാൽ അവസാനം ആ കുട്ടി ഉമ്മാനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, അവർ ത്രോംബലൈസ് ചെയ്തു, ഇപ്പൊ അവർ ബാക്ക് ടു നോർമൽ ലൈഫാണ്.
ഓ
അപ്പോൾ ആ ഒരു ടൈം സെൻസിറ്റീവ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ ഹാൻഡിൽ ചെയ്യണം എന്നുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് അത് ഐഡന്റിഫൈ ചെയ്യണമായിരുന്നു. ഐഡന്റിഫൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള നോളേജ് ആദ്യം അവർക്ക് കിട്ടണമായിരുന്നു. അപ്പം ആ ഒരു നോളേജ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റി. എഗെയിൻ ഈ സെയിം ഒരു സെറ്റ് ഓഫ് നോളേജ്, ക്ലിനിക്കൽ നോളേജും കൂടിയും, ഒരിക്കലും പഠിച്ച് ഡോക്ടർ ആവണമെന്നല്ല, പക്ഷെ ആ ഒരു ക്ലിനിക്കൽ നോഹൗ അറിഞ്ഞിരുന്നാലാണ് ഹോസ്പിറ്റലിലെ എല്ലാ പ്രോസസ് ഫ്ലോവും കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ.
യെസ്, പിന്നെ ക്ലിനിക്കലിൻ്റെ അപ്പുറം ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നല്ല രീതിയിലുള്ള ട്രെയിനിങ്, അത് അവിടെ അത് പ്രാക്ടിക്കൽ ആസ്പെക്ട്സിൽ ഡോക്ടർമാർ നഴ്സുമാരൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് ഈ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് അറിയണമെങ്കിൽ അത് പഠിപ്പിക്കേണ്ടത് ഡോക്ടർമാരും നഴ്സുമാരൊക്കെ തന്നെ ആയിരിക്കണം.
അതെ
നമുക്ക് നമ്മളുടെ കുറേ മിക്ക സാധനങ്ങളും Hospital Administration ടോപ്പിക്കുകളൊക്കെ പഠിപ്പിക്കുന്നത് ഡോക്ടേഴ്സാണ്.
അതെ അതെ ശരിക്ക് ഈ Hospital Administration എന്നുള്ള മോഡ്യൂൾ നമ്മൾ സ്ട്രക്ചർ സ്ട്രക്ചർ ഔട്ട് ചെയ്തിട്ടുള്ളത് തന്നെ നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ബേസിക്സ് എല്ലാം ഇൻട്രൊഡക്ഷനും ഒരു യൂണിറ്റ് വൈസ് ആണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്.
പിന്നെ കുറേ നേഴ്സ് എഡ്യൂക്കേറ്റേഴ്സ് പഠിപ്പിക്കേണ്ട കുറേ കാര്യങ്ങൾ.
ഒരു ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഇതിൻ്റെ എല്ലാ ഏരിയാസിൻ്റെയും ഇൻട്രൊഡക്ഷൻസ് കൊടുക്കും. അതിനുശേഷം പതുക്കെ നമ്മൾ ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെന്റ്സിലോട്ട് മൂവ് ചെയ്യും. അപ്പോൾ ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെന്റ്സ് മൂവ് ചെയ്യുന്നതിനൊപ്പം അതിൻ്റെ പാരലലി ഓരോ ഡിപ്പാർട്ട്മെന്റ്സിൻ്റെയും വർക്ക് ഫ്ലോ എന്താന്നുള്ള സെഷൻസ് ശരിക്ക് പോകുന്നുണ്ട്. അതിൻ്റെയും എക്സ്റ്റെൻഡഡ് വേർഷനായിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ ബേസിക് ലൈഫ് സപ്പോർട്ട് അല്ലെങ്കിൽ പരിരക്ഷ പോലെയുള്ള പെട്ടെന്ന് നമുക്ക് വേണ്ട ഫസ്റ്റ് എയ്ഡ് സ്കിൽസ് എന്താണ് എന്നുള്ള നോളേജ്, പിന്നെ ഓരോ ഡിപ്പാർട്ട്മെന്റ്സിൻ്റെ ഇൻസൈറ്റ്, ഇപ്പം അനാട്ടമി, ഫിസിയോളജി, ഫാർമക്കോളജി. ഇപ്പം ഈ അടുത്ത് നമ്മൾ കമ്മ്യൂണിറ്റി മെഡിസിൻ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. കാരണം ഒരുപാട് ആൾക്കാർക്കുള്ള ഡൗട്ടാണ്, ഇൻക്ലൂഡിങ് ഒരു മെൻസ്ട്രുവൽ ഹെൽത്ത് എങ്ങനെയായിരിക്കണം, ഒരു ഫീമെയിൽ ഹൈജീൻ എങ്ങനെ കീപ്പ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളിൽ കൂടിയും ഒരു ഇൻസൈറ്റ് കൊടുക്കാൻ വേണ്ടി അങ്ങനത്തെ കുറച്ചൊരു ഒരു കമ്മ്യൂണിറ്റി അവയർനെസ് റിലേറ്റഡ് ടോപ്പിക്സും കൂടി നമ്മൾ ഈ അടുത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ആകുമ്പോഴേക്കും ആ ഒരു ഹോസ്പിറ്റലിലെ ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസ് എങ്ങനെ പോകണം, അതിലെങ്ങനെ ക്ലിനിക്കൽ കാര്യങ്ങൾ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു നോളേജ് ശരിക്കും ഒരു കിട്ടുന്നുണ്ട്.